ജൂണിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ വൈകാതെ പ്രഖ്യാപിക്കാനിരിക്കവേ മലയാളി താരം സഞ്ജു സാംസന് പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. cricket പ്രേമികൾക്ക് പിന്നാലെ ചില മുൻനിര താരങ്ങളും സഞ്ജു ലോകകപ്പ് ടീമിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോഴിതാ സ്റ്റാർ ഓൾറൗണ്ടർ suresh raina യും രാജസ്ഥാൻ റോയൽസിന്റെ നായകനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു തീർച്ചയായും ടീമിൽ വേണമെന്ന് തന്റെ അഭിപ്രായം വ്യക്തമാക്കി. മാത്രമല്ല, രോഹിത് ശർമ്മയ്ക്ക് ശേഷം ടി ട്വന്റിയിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി മാറാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നും റെയ്ന പറഞ്ഞു. ടി ട്വന്റി ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി ഞാൻ പ്രഥമ പരിഗണന നൽകുന്നത് സഞ്ജുവിനാണ്. അവന്റെ പക്കൽ ഒരുപാട് വൈവിധ്യമാർന്ന ഷോട്ടുകളുണ്ട്. ലോകകപ്പിൽ ടീമിന്റെ തുറുപ്പുചീട്ടാകാനും സഞ്ജുവിന് സാധിക്കും. കൂടാതെ ക്യാപ്റ്റന്റെ റോളിലേക്കും അനുയോജ്യനാണ് അദ്ദേഹം. രോഹിത് ശർമ്മയ്ക്ക് ശേഷം തീർച്ചയായും ഇന്ത്യയെ നയിക്കാൻ സഞ്ജുവിന് കഴിയുമെന്നും റെയ്ന വ്യക്തമാക്കി. സഞ്ജുവിനെ ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനാക്കാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്ന രണ്ടാമത്തെ പ്രമുഖ താരം കൂടിയാണ് റെയ്ന. അടുത്തിടെ ഇതിഹാസ താരം ഹർഭജൻ സിംഗും സമാനമായ അഭിപ്രായം രേഖപ്പെടുത്തി. മുംബൈ ഇന്ത്യൻസുമായുള്ള I P L പോരാട്ടത്തിൽ റോയൽസിന്റെ ഗംഭീര വിജയത്തിന് പിന്നാലെയായിരുന്നു ട്വിറ്ററിലൂടെ ഹർഭജൻ പ്രശംസിച്ചത്. ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിലേക്ക് വരണം. കൂടാതെ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി നായകനാക്കാനും അദ്ദേഹത്തിനെ വളർത്തിയെടുക്കണമെന്നും ഹർഭജൻ വ്യക്തമാക്കിയിരുന്നു. I P എല്ലിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് സഞ്ജു. ഈ സീസണിൽ കളിച്ച ഒമ്പത് മത്സരങ്ങളിലും എട്ടിലും റോയൽസ് വിജയിച്ചു കഴിഞ്ഞു. പതിനാറ് പോയിന്റോടുകൂടി തലപ്പത്തെത്തി പ്ലേ ഓഫും ഉറപ്പിച്ചു. ശേഷിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരു മത്സരം മാത്രമാണ് റോയൽസിന് പ്ലേ ഓഫിലേക്ക് ആദ്യ സീറ്റ് ഉറപ്പിക്കാൻ ആവശ്യമായുള്ളൂ. ക്യാപ്റ്റൻസിക്കൊപ്പം ബാറ്റിംഗിലും കയ്യടി നേടുകയാണ് സഞ്ജു. റൺ വേട്ടക്കാരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തുണ്ട്. മാത്രമല്ല, ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺസുള്ള വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും അദ്ദേഹം നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസ് താരം ഇതുവരെ നേടിക്കഴിഞ്ഞു. നൂറ്റി അറുപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ എഴുപത്തിയേഴ് ശരാശരിയിലാണ് താരത്തിന്റെ ഈ നേട്ടമുള്ളത്. മാത്രമല്ല, സാക്ഷാൽ ഗൗതം ഗംഭീർ അടക്കം സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ടിട്ടുണ്ട്. സഞ്ജു ഇന്ത്യൻ ടീമിലില്ലെങ്കിൽ നഷ്ടം ഇന്ത്യൻ ടീമിനാണെന്നാണ് ഗംഭീർ കടുത്ത അഭിപ്രായമായി രംഗത്ത് വന്നത്. പൊതുവെ ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, sanju samson എന്നീ മൂന്ന് വിക്കറ്റ് കീപ്പർമാരിലാണ് ഇന്ത്യ പ്രതീക്ഷ വെക്കുന്നത്. ഇവർ രണ്ടുപേർ തീർച്ചയായും ഇന്ത്യൻ ടീമിലുണ്ടാകും. അങ്ങനെ വന്നാൽ സഞ്ജുവിന്റെ സാധ്യതകൾ ഏറെയാണ്. എന്നിരുന്നാലും എവിടെയും ബാറ്റ് ചെയ്യാൻ കഴിയുമെന്നത് രാഹുലിനെ ഇന്ത്യൻ ടീമിലേക്ക് കുറച്ചുകൂടി അടുപ്പിക്കുന്ന എക്സ് ഫാക്ടറായി നിലനിൽക്കുന്നുണ്ട്.